നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് ജോലിയെടുക്കുന്ന ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡിജിറ്റൽ ഹാജർ സംവിധാനത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതായി കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയം. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സംവിധാനത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിലും ജോലി സ്ഥലത്തെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലുമാണ് ക്രമക്കേട്. അധികൃതർ നേരിട്ടെത്തി ഹാജർ പരിശോധിക്കണമെന്ന് മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. 7 പിഴവുകളാണ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ജോലിയുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ശേഷമുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നില്ല, സംസ്ഥാനത്തിൽ ജോലി ചെയ്തവരുടെ എണ്ണം രേഖപ്പെടുത്തിയ എണ്ണവും തമ്മിൽ പൊരുത്തക്കേട് തുടങ്ങിയവയാണ് പിഴവുകൾ. മേൽനോട്ടത്തിന്റെ കുറവ് കാരണമാണിതെന്നാണ് മന്ത്രാലയം കണ്ടെത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ ഡിജിറ്റൽ സംവിധാനത്തിൽ രേഖപ്പെടുത്തുന്ന ഹാജറും ചിത്രങ്ങളും മുഴുവൻ അന്ന് തന്നെ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. ബ്ലോക്ക് തലത്തിലാണെങ്കിൽ 200 ചിത്രങ്ങൾ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത 20% ചിത്രങ്ങൾ പരിശോധിക്കണം. ഒരു ദിവസം അധികമായി നൽകിയിട്ടുണ്ട്. ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർ 30 ചിത്രങ്ങൾ പരിശോധിക്കണമെന്നും ജില്ലാതല ഉദ്യോഗസ്ഥർ 100 അല്ലെങ്കിൽ 10% ചിത്രങ്ങൾ പരിശോധിക്കണം. സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. നേരിട്ടുള്ള പരിശോധന എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള ആശങ്കയും ഉയരുന്നുണ്ട്. പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇനി ഓണം വരികയാണ്, അതായത് ഉത്സവ സീസണാണ്. അതുകൊണ്ട് തന്നെ വ്യാജനെ കരുതിയിരിക്കണം. ഇത്തരം ഉത്സവ സീസണുകളാണ് വ്യാജ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള ഒരു വിപണിയായി മാറാറുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇക്കാര്യങ്ങളിൽ ആവശ്യവുമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ അമിത ലാഭത്തിനായി വ്യാപക തിരിമറികൾ നടത്തുന്നതായി ആക്ഷേപം. വെളിച്ചെണ്ണയിൽ റിഫൈൻഡ് എഞ്ചിൻ ഓയിലിന്റെ സാന്നിധ്യം സംശയിച്ച് ഉപഭോക്താക്കൾ. ഇതിനു പുറമെ തട്ടുകടകളിലും ഹോട്ടലുകളിൽ നിന്നും എല്ലാം ശേഖരിക്കുന്ന പഴകിയ എണ്ണയും ഇത്തരത്തിൽ റിഫൈൻ ചെയ്തു മണത്തിനായി വെളിച്ചെണ്ണയുടെ എസൻസും ചേർത്താൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലെന്ന് ആരും പറയില്ല. പക്ഷേ പാചകത്തിന് ഉപയോഗിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും. വ്യാവസായിക ആവശ്യങ്ങൾക്കാണ് സാധാരണ ഇത്തരം റിഫൈൻഡ് എണ്ണ ഉപയോഗിക്കുക. എന്നാൽ വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടെയാണ് ഇത്തരം ഗുരുതര കുറ്റകൃത്യങ്ങൾക്കുള്ള കളം ഒരുങ്ങുന്നത്. ഇത് കണ്ടെത്തണമെങ്കിൽ ശാസ്ത്രീയ പരിശോധന ആവശ്യമായി വരും.
കെർണൽ ഓയിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമല്ല. എന്നാൽ വെളിച്ചെണ്ണയിൽ ചേർത്ത് അമിത ലാഭത്തിൽ വിൽക്കുന്നുണ്ടെന്ന സംശയവുമുണ്ട്. വിപണിയിൽ തിളച്ചുമറിയുന്ന വെളിച്ചെണ്ണ വില 500 കടന്നിരിക്കുകയാണ്. വിലക്കുറവ് നോക്കി വാങ്ങിയാലും ഒരുപക്ഷെ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഗുണനിലവാരം കുറഞ്ഞ അരി കഴുകി വെളുപ്പിച്ച് ബ്രാൻഡഡ് എന്ന പേരിൽ മലയാളിയുടെ തീൻമേശയിൽ എത്തിക്കുന്നതായിട്ടുള്ള വാർത്ത. റേഷൻ അരിയും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കിലോയ്ക്ക് ഒന്നോ രണ്ടോ രൂപയ്ക്ക് കിട്ടുന്ന അരിയും ചേർത്താണ് വിൽപ്പന. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഗോഡൌൺ സപ്ലൈസ് വകുപ്പ് പൂട്ടിച്ചത്. ആപ്പിൾ എന്ന ബ്രാൻഡിലാണ് ഇവിടെ നിന്നും അരി വിൽപ്പന നടത്തിയിരുന്നത്. നെടുമങ്ങാട് വാളിക്കോട് സ്വദേശി വാടകയ്ക്ക് എടുത്ത ഒരു കെട്ടിടമായിരുന്നു ഇത്. ഒരു മാസം മുൻപാണ് MS trading company എന്ന പേരിൽ ഗോഡൌൺ ആരംഭിച്ചത്. ഗോഡൌണിന്റെ പ്രവർത്തനത്തിൽ നാട്ടുകാർക്ക് സംശയം തോന്നിയിരുന്നു. ഇക്കാരണത്താലാണ് നാട്ടുകാർ ഇത് പോലീസിനെ അറിയിച്ചതിനു ശേഷം ഇത് നടപടികളിലേക്ക് കടന്നത്. പരിശോധനയിൽ പഴയതും പുതിയതുമായ 435 ചാക്കോളം അരിയാണ് പിടിച്ചെടുത്തത്. ഇവ സപ്ലൈകോ ഗോഡൌണുകളിലേക്ക് മാറ്റി അരി ഗുണനിലവാര പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് സപ്ലൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.